നമ്മൾ ഇതിൽ കണ്ടപ്പോഴാണ് നമ്മൾ അബൂ സലീമാണ് ഇതിലെ വില്ലൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിങ്ങൾ
ഏതാ?
ആ, അതാ പുതിയ പിള്ളേരാ.
അറുക പാർട്ടികളാ.
ഇറങ്ങിയ പയ്യനാണ്. അയ്യോ, അത് അബു സലീമൊന്നുമില്ല അല്ലേ?
പോടെ പോടെ, വെറുതെ കൈമനക്കെടുത്താതെ.
ആ ചെക്കനെ സ്കൂളിൽ നിന്ന് വിടാൻ ടീച്ചറിന്റെ പെർമിഷൻ ഒക്കെ എടുത്തായിരുന്നു നിങ്ങള്?
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
കളവർക്കിച്ച കേസുകള്
വേണം, കുഴപ്പം വേണം. എല്ലാം ഒന്ന് കലങ്ങി തെളിയുന്നതന്നെ ഒരു കുഴപ്പം വേണം.
അയ്യോ അയ്യോ, ഇതാണ് അബു സലീം.
ഓറാക്കല്ലേ?
നിങ്ങൾ ചെറുതാക്കണ്ട, പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്.
അബു സലീം.
അബു, നീ കണ്ടിട്ടുണ്ടോ?
ഇവനെയൊന്നും ഒരു ആക്കും അറിയില്ല ചേട്ടാ, ഇവനെയൊന്നും ഒരു പട്ടിക്കറിയില്ല കേട്ടോ.
നമ്മൾ സോങ്ങിന്റെ ഷൂട്ട് ചെയ്യുമ്പോ ജോധ്പൂർ പോയപ്പോ അവിടെ അവിടെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാവും.
ജോധ്പൂരിലോ?
അതെ.
ജനങ്ങളുടെ മനസ്സിലും കയറിയിട്ടുണ്ട്. അതൊരു ചെറിയ അല്ലവൻ, പഠിച്ച കള്ളനാ.
ഞാൻ വിചാരിച്ചത് ഏതോ യുവജനോത്സവത്തിൽ കലാതിലകം കിട്ടിയിട്ട് എടുത്തതാന്ന് വിചാരിച്ചു.
എന്നിട്ട്
എന്നിട്ട്
നാല് മില്യൺ ഫോളോവേഴ്സ് ആണ്. നാല് മില്യനാ?
ഇല്ലല്ലോ, നമ്മൾ പണി നിർത്തേണ്ടി വരും.
സന്തോഷം, അത്ര നിർബന്ധമാണ്. ഞാൻ തരാം വണ്ടിക്കൂലി, വേഗം സ്ഥലം വിട്.
ഇവരുടെ ഒരു ചൂരിൽ മേടിച്ചപ്പോഴാണ്.
അല്ല, ഈ അബൂ സലീം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, അതെന്തോ പുള്ളി കലിപ്പാണ് ഉദ്ദേശിച്ചത്? ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ട് മൂക്കൊലിപ്പാണ് എനിക്ക് തോന്നുന്നത്.
നോക്ക്, ഒരു അല്പം വകതിരിവ് കുറയും. അതുകൊണ്ടാണല്ലോ ആളും തരവും നോക്കാതെ പെരുമാറുന്നത്. Too bad. സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഈ ജന്മം പാഴായി.
കുട്ടിയുടെ പേരെന്തായിരുന്നു?
നേഹ.
സ്നേഹ.
നേഹ.
അല്ല അല്ല, എനിക്ക് സ്നേഹാന്ന്.
ആണ്, സിംഗറാണ്, യോഗ ടീച്ചറുമാണ് സൈഡ് ബൈ.
ഒന്ന് കാണിക്കോ ആസനം? അല്ല, ഒരാസനം കാണിക്കോ?
അളിയ, ഒരു മിനിറ്റ്, ഒന്നുകൂടെ വന്നേ. ഞാനെന്താ പറയണോന്ന് വിചാരിച്ചല്ലോ, കഞ്ഞി കുടിച്ചോണ്ടിരിക്കും.
ആസനം അല്ല, ഒരാസനം കാണിക്കോ?
ശരിയായില്ല. ആരോടായാലും കുറച്ചുകൂടെ ഹ്യൂമൻ ആവണ്ടേ? Your job demands it.
കൊല്ലും ഞങ്ങള്.
അയ്യോ അയ്യോ.